ഗുരുവായ ഷംസുൽ ഉലമ ഖുതുബി തങ്ങളെ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. കന്യത്തുസ്താദുമായി അടുത്ത ബന്ധമുണ്ട്, ഷംസുൽ ഉലമ തങ്ങളുമായി അടുത്ത ബന്ധമുണ്ട്, ഒരുപാട് മഹാന്മാരായ ആലിമികളുമായി ഞാൻ ബന്ധമുണ്ട്. അതോടൊപ്പം പാണക്കാട് സാദാത്യങ്ങളുമായും അടുത്ത ബന്ധമുണ്ട്. അവർ തമ്മിലുള്ള ഐക്യവും യോജിപ്പുമാണ് ഈ സമൂഹത്തിന്റെ ഇസ്സത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ സത്യത്തിൽ കടുത്ത ലീഗ് വിരോധം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ആ വിഭാഗമാണ് ഇന്ന് സത്യത്തിൽ ഈ കുഴപ്പത്തിന്റെയൊക്കെ കാരണക്കാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തെ ഈ നിലക്ക് കൈകാര്യം ചെയ്യാൻ പഴയ കാലത്തുള്ള ആലിമികൾ സമ്മതിച്ചിട്ടില്ല. അവരാണ് സമസ്തയുടെ സർവസ്വവും. ഏതെങ്കിലും കുട്ടികൾ വന്ന് എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞാൽ ഷട്ടപ്പ് എന്ന് പറയാൻ, നീ വായടക്കൂ എന്ന് പറയാൻ ആലിമികളും നേതാക്കന്മാരും തന്റേടം കാണിച്ചിട്ടുണ്ട്, ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇനി അപ്പോൾ കുറെ കാലം കഴിഞ്ഞ് നമ്മളെ എല്ലാ മുന്നേറ്റവും കഴിഞ്ഞു. അവസാനം 88 89 എപ്പോഴാണ് നമ്മൾ അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തെ സൂചിപ്പിച്ച 89. ആ 89-ൽ നമ്മളെ അഞ്ചാറ് ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള, അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യമുണ്ട്, അത്രമാത്രം കഴിവുണ്ട്. ഇന്ന് സമസ്തയെ ഒന്നിച്ചു നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്. കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്. ശൈഖുനാ ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നല്ലോ യോജിപ്പ്. ശംസുൽ ഉലമ ആഗ്രഹിച്ചിരുന്നു ഞാൻ ചന്ദ്രികയിൽ എഴുതിയിട്ടില്ലേ? ശൈഖുനാ വഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട്, കാന്തപുരം എഴുതിയിട്ടുണ്ട്. ശൈഖുന അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ശൈഖുനയുടെ വഫാത്തിന് ശേഷം ചന്ദ്രികയിൽ അബ്ദുറഹിമാൻ കല്ലായി എഴുതിയിട്ടുണ്ട് എന്ന് കാന്തപുരത്തിന്റെ പുസ്തകത്തിൽ, അയാൾ സ്വയം ജീവചരിത്രം എഴുതിയിട്ടില്ല ആ പുസ്തകത്തിൽ. അപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പോൾ ജാഥയൊക്കെ നടത്തിയല്ലോ, 2 ജാഥ കഴിഞ്ഞു. അയാളെ ജാതി മോശമൊന്നുമല്ല, ഗംഭീര ജാതി നടത്തി, നമ്മൾ സമ്മതിക്കണം അല്ലേ? തിരുവനന്തപുരത്തേക്ക് എന്താ ജനക്കൂട്ടം, അസൂയ തോന്നും കണ്ടാൽ. അപ്പോൾ ഞാൻ പറയുന്നത്, അവരെ പുറത്താക്കി അവർ നമുക്കെതിരെ വെല്ലുവിളി ഉയർത്തി. SYSന്റെ സമ്മേളനം പ്രഖ്യാപിച്ചു എറണാകുളത്ത്. നാട്ടിക മുസംസാർ മറ്റൊരു സമ്മേളനം തൃശ്ശൂരിൽ പ്രഖ്യാപിച്ചു. തൃശ്ശൂരല്ലേ പ്രഖ്യാപിച്ചത്? തൃശ്ശൂർ. ഇവർക്കൊന്നും ഓർമ്മ ഉണ്ടായിരുന്നു, ചിലപ്പോൾ ജനിച്ചിട്ടുണ്ടാവില്ല അവർ. നാട്ടിക അവിടെയും പ്രഖ്യാപിച്ചു. സമസ്ത മുഷാവറ മീറ്റിംഗ് കൂടി 2 സമ്മേളനം മാറ്റിവെക്കാൻ പറഞ്ഞു, ഭിന്നിപ്പ് ഒഴിവാക്കാൻ. നാട്ടികയും ഞങ്ങളൊക്കെ മാറ്റിവെച്ചു. പക്ഷേ ബഹുമാനായ കാന്തപുരം മാറ്റിവെച്ചില്ല. എറണാകുളത്തെ സമ്മേളനം തീരുമാനിച്ചു. തകൃതിയായി ഒരിക്കൽ നടക്കുക. ഇവിടുന്നൊക്കെ എത്ര വാഹനമാണ് അങ്ങോട്ട് ബുക്ക് ചെയ്തത് നമ്മുടെ ഉമറാക്കൾ എറണാകുളത്തേക്ക്.
ഒരുപാട് വാഹനങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന്, അന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലയില്ല, അന്ന് കണ്ണൂർ ജില്ലയിൽപ്പെട്ടതാണ് കാസർഗോഡ്. അന്നുണ്ടാ? ആ 54 ഉണ്ടല്ലേ? അപ്പോൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ, കോഴിക്കോട് നിന്ന് മലപ്പുറത്തൊക്കെ. ഞങ്ങൾ ഭയപ്പെട്ടു പോയി, ആ സമ്മേളനം വിജയിച്ചാൽ പിന്നെ നമ്മളെ കഥ കഴിഞ്ഞു. ഞാൻ അപ്പുറത്ത് കാന്തപുരമുള്ളത്, ജനങ്ങളും കൂടി കാന്തപുരത്തിൻ്റെ കൂടെ കൂടിയുള്ള കോലം, ജനങ്ങൾ കൂടാഞ്ഞിട്ടുള്ള കോലം നമ്മൾ കാണുന്നുണ്ടല്ലോ. ജനങ്ങളും കൂടി കൂടിയാലുള്ള കോലം എന്തായിരുന്നു? ഞാനും ലീഗ് തലേക്കേരി കുറച്ചാളുടെ നമ്മൾ എൻ്റെ മാതിരി ലീഗ് തടിമക്കൂടിയെ, എല്ലാവരും ലീഗ് കൂടെ, ഞാൻ ചില ലീഗ് തടിമക്കൂടി ചില കൂട്ടുണ്ടാവും, ഇങ്ങോട്ട് കൂടിയേ. അപ്പം ഞാൻ പറയുന്നത് ഈ മുഹമ്മദ് ഫൈസി ഞാനും നാട്ടുകെല്ലാം കൂടി മായിനാജി ഉണ്ട് ആ കൂട്ടത്തിൽ, MC Mayinaji, മറ്റേ ചർച്ചയിലല്ല, ഷെയ്ഖുനയെ കാണാൻ പോയ കൂട്ടത്തിൽ ഷെയ്ഖുനോട് പറഞ്ഞു, ഷെയ്ഖുന APന്റെ സമ്മേളനം വിജയിക്കാൻ സാധ്യതയുണ്ട്, അതോടെ നമ്മളെ സമസ്ത ബേജാറിലാവും. അപ്പം ഷെയ്ഖുന പറഞ്ഞു, അവിടെ ലാൻഡ് ഫോണുണ്ട്, അന്ന് മൊബൈലില്ല, ലാൻഡ് ഫോൺ എടുത്തിട്ട് മായിനാജിയോട് പറഞ്ഞു വിളിക്കൂ, പാണക്കാട്ടെ തങ്ങളെ വിളിക്കൂ. അവിടെയാണ് പോയിട്ട് അതിലൂടെ ഞാൻ പറഞ്ഞത്. എംപിച്ചു ബാബനെ വിളിക്കാൻ പറഞ്ഞില്ല, ആര്യാട് മുഹമ്മദിനെ വിളിക്കാൻ പറഞ്ഞില്ല, TH മുസ്തഫനെ വിളിക്കാൻ പറഞ്ഞില്ല, വേറൊരു മഹ്ലൂക്കിനെ വിളിക്കാൻ പറഞ്ഞില്ല, പാണക്കാട്ടെ തങ്ങളെ വിളിക്കൂ. അവിടെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ആരാ പറഞ്ഞത്? ശൈഖുനാ ശംസുൽ ഉലമാ. എല്ലാ പാർട്ടിയും ഒരുപോലെയാണോ? എന്നാൽ പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരും വിളിക്കാൻ പറയണ്ട, ആരും വിളിക്കാൻ പറഞ്ഞില്ല. ഒരു പാർട്ടിയുടെ നേതാവിനെ വിളിക്കാൻ പറഞ്ഞു, ആ നേതാവ് മുശാവറയൊന്നുമില്ല. ശൈഖുനാ ശംസുൽ ഉലമാ തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നോക്കി നിൽക്കുന്നത്? സമസ്ത ഒരു ഇടങ്ങേറിൽ പ്രതിസന്ധിയിൽ വരുമ്പോൾ നിങ്ങളുടെ വാപ്പമാരൊക്കെയാണ് ഇതിനെ സംരക്ഷിക്കാൻ വന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇടപെടണം, ഇതൊരു മുസീബത്താണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഉടനെ പത്രക്കാരെ വിളിച്ച് പറയാണ്, മുസ്ലിം ലീഗുകാരുടെ അഭ്യർത്ഥന, ആ സമ്മേളനം ബഹിഷ്കരിക്കണം. തെക്കൻ ജില്ലകളിലെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, തങ്ങളെതിരെ ഇത്ര ചെറുതായത്? ഒരു സമ്മേളനം ബഹിഷ്കരിക്കാൻ മാത്രം ഈ മനുഷ്യൻ പറയണോ? ഇതൊരു അന്തർദേശീയ പ്രാധാന്യമുള്ള മനുഷ്യനല്ലേ, ഇത്ര ചെറുതാവണം? മൂപ്പർ ചെറുതാവാൻ തീരുമാനിച്ചു. എന്തിനു വേണ്ടി? സമസ്ത എന്നേക്കാൾ വലുതാണ്, ഞാനല്ല വലുത്, സമസ്തയാണ് വലുത്. അതാണ് ആ സന്ദേശം. ഞാനല്ല വലുത്, സമസ്തയാണ്. അങ്ങനെ പാണക്കാട് തങ്ങൾ പറഞ്ഞു, നമ്മളെല്ലാം വാഹനം ബുക്ക് ചെയ്ത ആളൊക്കെ ക്യാൻസൽ ചെയ്തു, സമ്മേളനത്തിന് പോയില്ല. കേരള ശബ്ദത്തിൽ കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഇന്റർവ്യൂവിൽ അത് പറയുന്നുണ്ട്, ആ സമ്മേളനം പരാജയപ്പെടുത്തത് പാണക്കാട് തങ്ങൾ ലീഗുകാരുമാണ്, അതുകൊണ്ടാണ് എനിക്ക് തീരാ തീരാത്ത പകയുള്ളത് ലീഗിനോട്. അപ്പോൾ കാന്തപുരം നമ്മൾ എതിർത്താൽ വലിയ കുറ്റം പറയാൻ കഴിയില്ല, കാരണം നമ്മൾ അങ്ങോട്ട് അവരെ ഇടങ്ങേറാക്കില്ലേ, അല്ലേ? അതാണ് നമ്മൾ അങ്ങോട്ട് ഇടങ്ങേറാക്കിയിട്ട് ഇങ്ങോട്ട് അടിച്ചതാണ്, വെറുതെ വെച്ചിട്ട് കാര്യമല്ല.
നമ്മൾ ഗർവാപ്പസി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് വലിയൊരു സംഘടനയാണ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി, നമ്മൾ വലിയ സംഘടനയാണ്, വലിയ സംഘടന എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും സംശയമാണ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ, സംഘടനയുടെ വലിപ്പം മനസ്സിലായല്ലോ എല്ലാവരും. ഇവിടെ കൂടിയതൊക്കെ സമസ്തന്റെ മക്കളാണ്. അപ്പം അതൊരു വലിയ സംഘടനയാണ്. അതിനെ നിസ്സാരമാക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്, അതിനെ വേദനിപ്പിക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്. ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ എല്ലാവരും ഉണർത്താനുള്ളത്.
ബാഫക്കി തങ്ങളെ മക്കളെ അവർ ഉൾപ്പെടുത്തിയില്ല. ബാഫക്കി തങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് ആരാ ക്ഷണിക്കാതിരുന്നത്? അതിൻ്റെ ഭാരവാഹികൾ ആരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. മുമ്പ് പിതാവുള്ള കാലത്ത് അവിടെ തന്നെ ആൾ വന്ന് ഞങ്ങളെ പാണ്ഡ്യയിൽ വന്നിട്ട് ഞങ്ങൾ ക്ഷണിച്ച് കൊണ്ടുപോയിരുന്നു. 100-ാം വാർഷികത്തിന് എൻ്റെ അനുജൻ ഹംസ ബാഫക്കി സാദിഖ് തങ്ങളെ കണ്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുക ചെയ്തു. അത് എൻ്റെ
ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. ഇത് നാം മനസ്സിലാക്കണം. ഈ വളരെ വൈകിയ സമയത്ത് കടന്നു വന്നവർക്ക് ഇതൊന്നും അറിയില്ല. വൈകി വന്നവരുണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അറിയില്ല. 974 മുതൽക്ക് ഞാൻ KR Rahman പറ്റി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം 10, 20, 30 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണ്ണയിക്കേണ്ടത്. അങ്ങനെയാണല്ലോ, വണ്ടിയിൽ വൈകി കയറി എടുത്ത് ബൈക്കെന്ന് കയറി അവൻ അങ്ങോട്ട് വിടുമെന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്.
ബഹുമാനപ്പെട്ട തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലും പാർലമെന്റിലുമൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സമസ്ത ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. അതിനിവിടുത്തെ ആലിമീങ്ങളും സയ്യിദന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം. അത് നിങ്ങളെല്ലാം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. അല്ലാഹു തആല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ. നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല.